അങ്ങനെ KERALA ത്തിലും തെരഞ്ഞെടുപ്പ് ചൂട് ആരംഭിച്ചു. ആദ്യം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇക്കുറി മൂന്ന് മുന്നണികളും, ഇടത് വലത് മുന്നണികളും BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയും അതിശക്തമായ പോരാട്ടത്തിന് ഉറച്ചു തന്നെയാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ്സാണ്, UDFന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ്സാണ് ആദ്യത്തെ വെടി പൊട്ടിച്ചുകൊണ്ട് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മറ്റൊന്നുമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് അവർ മേയർ സ്ഥാനാർത്ഥിയെ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രമുഖ വാർഡുകളിലേക്ക്, വിജയിക്കാൻ കഴിയുന്ന വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നേരെ ജനങ്ങളിലേക്ക് ഇറങ്ങുക, അതാണ്. LDFും BJPയും അണിയറയിൽ വലിയ ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. നിലവിൽ ഭരണം LDFിനാണെങ്കിലും നാമമാത്രമായ ഭൂരിപക്ഷമാണ് LDFിനുള്ളത്. നമുക്കറിയാം, 5 വർഷങ്ങൾക്ക് മുമ്പ് 2020 തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ LDF ഏതാണ്ട് 52-53 സീറ്റുകളിൽ വിജയിച്ചു. BJP അതിനു മുമ്പ് 2015 നേടിയ 35 സീറ്റുകൾ നിലനിർത്തി. ചില സീറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും പുതുതായിട്ട് ചില സീറ്റുകൾ BJPക്ക് കിട്ടി. പക്ഷേ തകർന്നു പോയത് UDF ആണ്. അവർ 10 സീറ്റുകളിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയാണ് 2020 KERALA കണ്ടത്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ വരാൻ പോകുന്ന 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വ്യക്തമായ സൂചന നൽകുന്നതായിരുന്നു. ഒരു കാരണവശാലും UDF അധികാരത്തിലെത്തില്ല എന്ന് ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെ വ്യക്തമാക്കി. പക്ഷേ UDF ക്യാമ്പിൽ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതൊക്കെ അസ്ഥാനത്താകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ ആ കുറവുകളും കുഴപ്പങ്ങളുമെല്ലാം പരിഹരിച്ച് വളരെ നേരത്തെ UDF കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. BJP ആകട്ടെ RSSൻ്റെ പിൻബലത്തിൽ കളം പിടിക്കാനുള്ള, എങ്ങനെയും തിരുവനന്തപുരത്ത് ഇക്കുറി BJPയുടെ മേയർ എന്ന മുദ്രാവാക്യവുമായിട്ടാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. LDF ആകട്ടെ ഭരണവിരുദ്ധ വികാരവും മേയർ ആര്യ രാജേന്ദ്രൻ വരുത്തിവെച്ച പൊല്ലാപ്പുകളും ഒക്കെ കൂടി ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞൊരു പരുവത്തിലായിരിക്കുകയാണ്. അവർക്ക് PM ശ്രീയിൽ തുടങ്ങി പിന്നിലേക്ക് നോക്കുമ്പോൾ ഉണ്ടായ ഓരോ പദ്ധതി നടത്തിപ്പിലും ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം ഒക്കെ LDFിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.
BJPയുടെ വളർച്ച തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് UDFിനെ ആണെങ്കിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് ആരെ എങ്ങനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കും എന്ന് ഇപ്പോൾ പറയാനാകില്ല. അതുകൊണ്ട് തന്നെ LDFിനും UDFിനും ഒരുപോലെ ആശങ്കയുണ്ട്. BJP തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം പിടിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഏതാണ്ട് അന്ന് 100 വാർഡുകളാണ്, ഇന്നത് 103 വാർഡുകളായിട്ട് ഡീലിമിറ്റേഷൻ കഴിഞ്ഞപ്പോൾ വർദ്ധിച്ചു. അന്ന് ആ 100 വാർഡുകളിൽ ഏതാണ്ട് 76, 77 വാർഡുകളിൽ അദ്ദേഹം ലീഡ് ചെയ്തു. BJPക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്നത് അതാണ്. ഈ 77 വാർഡുകളിലും BJP വളരെ ശക്തമായ നിലയിൽ വോട്ടുകൾ വർദ്ധിപ്പിച്ചു. ഇവിടങ്ങളിലെല്ലാം രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭൂരിപക്ഷം വെറും നാമമാത്രമായ വിരലിലെണ്ണാവുന്ന ഭൂരിപക്ഷമല്ല. പല മണ്ഡലങ്ങളിലും 1000-ന് മേൽ, ഏതാണ്ട് 2000-നടുത്ത് ഭൂരിപക്ഷം പോയ വാർഡുകളുണ്ട്. അതുപോലെ 1000-ന് മേൽ വോട്ടുകൾ ഭൂരിപക്ഷം കിട്ടിയ വാർഡുകളുണ്ട്. 500-ന് മേൽ വോട്ടുകൾ കിട്ടിയ ഭൂരിപക്ഷം കിട്ടിയ വാർഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ BJP വലിയ പ്രതീക്ഷയിലാണ്. BJPയുടെ തന്ത്രങ്ങൾ, രാഷ്ട്രീയ തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. കോൺഗ്രസ് വളരെ നേരത്തെ തന്നെ KS ശബരിനാഥിനെ, യുവരക്തം KS ശബരിനാഥിനെ മുന്നിൽ നിർത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. 2015-ലും 2020-ലും കോൺഗ്രസ് അത്ര ശക്തമായ ഒരു മത്സരമല്ല തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലേക്ക് കാഴ്ചവെച്ചത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ വലിയ പരാതികളും പരിഭവങ്ങളും ഉണ്ടായിരുന്നു. അതൊന്നും പരിഹരിക്കാൻ ജില്ലാ നേതൃത്വമോ KPCCയോ ശ്രമിച്ചില്ല എന്നുള്ളതും സത്യമാണ്. എന്നാൽ ഇക്കുറി കാര്യങ്ങളെല്ലാം പാടെ മറിഞ്ഞിരിക്കുന്നു. KPCCയും DCC ജില്ലാ നേതൃത്വവും തിരുവനന്തപുരം DCCയും വളരെ കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം നടത്തിക്കൊണ്ട് പ്രമുഖരെ അണിനിരത്തി കൂടുതലും ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും യുവാക്കളെയും യുവതികളെയും അണിനിരത്തിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതു വിധേനയും പിടിച്ചെടുക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടി കളത്തിലിറങ്ങിയിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് പോരാട്ടം തീ പാറുമെന്ന് വ്യക്തമാണ്. നമുക്കറിയാം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം. നേമത്തിൽ രണ്ട് പഞ്ചായത്തുകൾ കൂടെ കയറി വരുന്നുണ്ട്. കല്ലിയൂർ പഞ്ചായത്തും അതുപോലെ വെങ്ങാനൂർ പഞ്ചായത്തും നേമം മണ്ഡലത്തിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു പള്ളിച്ചൽ പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ നാല് മണ്ഡലങ്ങളും വളരെ കൃത്യമായിട്ട് നഗര മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാകുന്ന കാഴ്ച നമ്മളെപ്പോഴും കാണാറുണ്ട്. ആ ഒരു മുന്നേറ്റത്തിൻ്റെ ബലത്തിലാണ് thiruvananthapuramcorporation പിടിക്കാം, ഞങ്ങൾക്ക് പിടിക്കാൻ കഴിയും എന്ന് ചിന്തിച്ച് BJPയും പ്രവർത്തിക്കുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട്, അല്ലെങ്കിൽ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ തീരുമാനം ഒക്കെ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ BJP മുന്നിട്ട് നിന്ന കഴക്കൂട്ടത്തും വട്ടിയൂർക്കാവിലും നേമത്തും BJP നല്ല രീതിയിൽ ലീഡ് ചെയ്തു. തിരുവനന്തപുരം മണ്ഡലത്തിൽ മാത്രമാണ് BJP 4000 വോട്ടിന് പുറകിലേക്ക് പോയത്. പക്ഷേ അപ്പോഴും പല വാർഡുകളും, തീരദേശ വാർഡുകൾ ഒഴിച്ച് മറ്റ് പല വാർഡുകളിലും BJP വലിയ രീതിയിൽ മുന്നേറിയിരുന്നു. തീരദേശത്തെ വോട്ടാണ് തിരുവനന്തപുരത്ത് BJPയെ കുറച്ച് 4000 വോട്ടിന് പുറകിലേക്ക് കൊണ്ടുപോയത്. ഈ നാല് മണ്ഡലങ്ങളിലും കോൺഗ്രസ് ശക്തമായ സാന്നിധ്യമായിരുന്നു. കഴക്കൂട്ടത്തും അതുപോലെ തന്നെ വട്ടിയൂർക്കാവിലും നേമത്തും രണ്ടാം സ്ഥാനത്ത് വന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ശശി തരൂരായിരുന്നു. അവിടെയെല്ലാം ഇടത് സ്ഥാനാർത്ഥിക്ക് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരുന്നു. തിരുവനന്തപുരത്ത് രണ്ടാമതെത്തിയത് BJP ആണ്. അവിടെയും പതിവ് പോലെ LDFന് മൂന്നാം സ്ഥാനത്ത്. LDFന് വേണ്ടി മത്സരിച്ചത് CPIയുടെ വേറുറ്റ പോരാളി പന്ന്യൻ രവീന്ദ്രനായിരുന്നു. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനത്ത് പോകേണ്ടി വന്നു എന്ന ദാരുണമായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇങ്ങനെ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും ഒക്കെ നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് ആര് ജയിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രയൊക്കെ ആണെങ്കിലും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം ഈ നാലിടത്തും വിജയിച്ചത് ഇടതുമുന്നണിയാണ്. അതിൽ തിരുവനന്തപുരത്ത് ആന്റണി രാജു തീരദേശ വോട്ട് കൂടി നേടാൻ, തീരദേശത്തെ വോട്ടർമാരുടെ പിന്തുണ കൂടി ആർജിക്കാൻ കഴിവുള്ള ആന്റണി രാജു ഒഴിച്ചാൽ ബാക്കി 3 മണ്ഡലങ്ങളിലും കൃത്യമായിട്ടും CPMൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെ വിജയിച്ചു വന്നു.
അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം ആര് പിടിക്കും എന്ന കാര്യത്തിൽ നമുക്ക് ഒരു പ്രവചനം അസാധ്യമാണ്. എന്തും സംഭവിക്കാം. അത് BJP ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ സാധിക്കില്ല. ഇടത് പക്ഷം LDF corporation ഭരണത്തിൽ തുടരാം, അത് നിലനിർത്താനുള്ള സാധ്യതയുണ്ട്, അതും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഒരു അട്ടിമറിയിലൂടെ കോൺഗ്രസ് ഈ രണ്ട് മുന്നണികളെയും, ദേശീയ ജനാധിപത്യ സഖ്യത്തെയും അതുപോലെ ഇടതു മുന്നണിയെയും പിന്തള്ളി ഒരു പക്ഷേ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ അത്തരത്തിലൊരു അട്ടിമറി സംഭവിക്കാനും സാധ്യതയുണ്ട്. അതിന് സാധ്യത കുറവാണ് രാഷ്ട്രീയ നിരീക്ഷകർ കൽപ്പിക്കുന്നതെങ്കിലും അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളും വളരെ ഗൗരവത്തോടെ, അങ്ങേയറ്റം സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ സ്ഥാനാർത്ഥി നിർണയം, വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം അടക്കം നടത്തി മുന്നോട്ട് പോവുകയാണ്. BJPയുടെയും LDFിൻ്റെയും സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് അറിയാനുണ്ട്. ചില പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, പക്ഷെ ഔദ്യോഗികമായിട്ട് അവർ ഒന്നും തന്നെ പുറത്തു പറഞ്ഞിട്ടില്ല. വരട്ടെ, സമയമുണ്ടല്ലോ എന്നാണ്. പക്ഷേ ഈ രണ്ട് പാർട്ടികളും കേഡർ സ്വഭാവമുള്ള പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ അണികൾ വാർഡുകളിൽ സജീവമാണ്. വളരെ കൃത്യമായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ ഇവരുടെ മെഷീനറി പ്രവർത്തിക്കുന്നുണ്ട്. താഴെ തട്ടിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നു വരുന്നുണ്ട്. BJPക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. RSS അതിൻ്റെ 100-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്, 100-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി പരിപാടികൾ ഈ നഗരത്തിൽ നടക്കുന്നുണ്ട്. മറ്റെല്ലാ സ്ഥലത്തും നടക്കുന്നത് പോലെ ഈ നഗരത്തിലും നടക്കുന്നുണ്ട്. അതെല്ലാം BJPക്ക് ഭാവിയിൽ വോട്ടാക്കി മാറ്റാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് BJPയുടെ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾ. ഇടതുമുന്നണി ആകട്ടെ തങ്ങളുടെ ആ പാർട്ടി സംവിധാനം അത് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ എപ്പോഴും സജ്ജമാണ്. അവർ ഇപ്പോഴും അതുപോലെ തന്നെ സജ്ജമാക്കി വച്ചിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ എങ്ങനെയൊക്കെ കീഴ്മേൽ മറിയും എന്ന് ഇപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ്. ശക്തമായ ത്രികോണ പോരാട്ടത്തിന് അനന്തപുരിയുടെ മണ്ണ്, ശ്രീപത്മനാഭൻ്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുമെന്ന് തീർച്ചയാണ്. നമുക്ക് ഇപ്പോൾ കോൺഗ്രസ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരെ മുന്നിൽ നിർത്തി ശബരിനാഥാണ് നയിക്കുന്നത്, ശബരിനാഥായിരിക്കും മേയർ എന്ന തീരുമാനത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്ഥാനാർത്ഥി നിർണയം നടത്തി. കുറേ വാർഡുകളിലെങ്കിലും സ്ഥാനാർത്ഥി നിർണയം നടത്തി അവർ പ്രവർത്തനം ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഒരു വട്ടമെങ്കിലും ജയിച്ച മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ വാർഡുകളിലാണ് അവർ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിരിക്കുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ആ വാർഡുകളെല്ലാം ഞങ്ങൾ തീർച്ചയായിട്ടും പിടിച്ചെടുക്കും. എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഞങ്ങൾ ജയിച്ചിട്ടുള്ള വാർഡ്, കഴിഞ്ഞൊരു 25 വർഷത്തിനിടയ്ക്ക് ഒരു തവണയെങ്കിലും കോൺഗ്രസ് ജയിച്ചിട്ടുള്ള വാർഡ് ഞങ്ങളിക്കുറി പിടിച്ചെടുക്കും എന്ന അതിശക്തമായ ഒരു തീരുമാനത്തിലാണ് UDF മുന്നോട്ട് പോകുന്നത്. ഞാൻ BJPയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. LDFിനെ കുറിച്ചും ചില സൂചനകൾ ഞാൻ നൽകി. എന്തായാലും വരും ദിവസങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും. അതുപോലെ LDFിൻ്റെയും സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരും. ഈ രണ്ട് കൂട്ടരുടെയും കൂടെ പുറത്തു വന്നാൽ, സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ തലസ്ഥാനം കാണാൻ പോകുന്നത് മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായിരിക്കും തലസ്ഥാനം സാക്ഷ്യം വഹിക്കുക. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. BJPയുടെയും LDFിൻ്റെയും കൂടി സ്ഥാനാർത്ഥി നിർണയം വരട്ടെ, ആദ്യഘട്ട സ്ഥാനാർത്ഥി നിർണയം പുറത്തു വരട്ടെ. അത് വന്നതിന് ശേഷം നമുക്ക് കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോകാം. ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാം, തലസ്ഥാനം മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനുമാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് തീർച്ചയാണ്.